പ്രൊമോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ലാലേട്ടൻ വന്നിട്ട് സിബിനെ പൊരിച്ചടക്കുന്നുണ്ട്. ജാസ്മിൻ അവിടെ ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി ചിരിക്കുന്നുണ്ട്. ജാസ്മിൻ എന്ത് യോഗ്യതയാണ് അവിടെ നിന്ന് കുണുങ്ങി കുണുങ്ങി ചിരിക്കാനുള്ളത്? ആൻഡ് ലാലേട്ടൻ സിബിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വീട്ടിൽ ഇങ്ങനെയാണോ, ഇതാണോ നിങ്ങളുടെ ക്വാളിറ്റി എന്നുള്ളത്? അങ്ങനെയാണെങ്കിൽ ലാലേട്ട കഴിഞ്ഞ തവണ അർജുൻ കാണിച്ച ആ വൃത്തി കെട്ട ഗസ്റ്റിനെ പറ്റിയിട്ട് എന്തേ ചോദിക്കാത്തത്? ഏഹ് ജാൻമണി വീട്ടിൽ വീട്ടിലിരുന്ന ആൾക്കാരെ പ്രാഗോ കാര്യങ്ങൾ ചെയ്യോ? ഇല്ല. ജാസ്മിൻ ജാസ്മിൻ തന്തയില്ലാത്തവനും അങ്ങനത്തെ പല വാക്കുകളും യൂസ് ചെയ്തിട്ടുണ്ട്. ഗബ്രി മട പല വാക്കുകളും യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സിബിൻ ചെയ്ത തെറ്റിനെ ഞാൻ ന്യായീകരിക്കുകയോ ഒന്നുമല്ല, സിബിൻ ചെയ്ത തെറ്റ് തന്നെയാണ്, അത് ചോദിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ലാലേട്ടൻ അതിനു മുമ്പ് ചോദിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ചോദിച്ചില്ല. അത് എന്താന്ന് മാത്രമേ നമുക്ക് ചോദിക്കാനുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ ആൾക്കാർ പറയും അടുപ്പിൽ അല്ല മൂത്ത കാരണവർക്ക് അടുപ്പിലും സാധിക്കാന്നുള്ളത്. അപ്പോൾ ഇതിൽ ഒരു പാർഷ്യൽ റൂള് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അർജുനോട് ചോദിക്കണമായിരുന്നു. അർജുൻ ഇതിനു മുമ്പ് യമുന ചേച്ചിക്കുള്ള സമയത്ത് വൃത്തി കെട്ട ഒരു ഗസ്റ്റ് കാണിച്ചിട്ട് അതിനെ പറ്റിയിട്ട് മിണ്ടുകയോ അല്ലെങ്കിൽ നിങ്ങൾ കാണിച്ചത് ശരിയല്ല എന്നുള്ളൊരു സംസാരം വന്നിട്ടോ അവിടെ വേറൊരു പണിഷ്മെൻറ്റോ കാര്യങ്ങളോ ബിഗ് ബോസിൻ്റെ താക്കീതോ ഞാൻ കണ്ടിട്ടില്ല. ആൻഡ് എനിക്ക് ലൈക്ക് you know ജാസ്മിനും ജാസ്മിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യാൻ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടു പേരോടും ചോദിക്കണമായിരുന്നു. ഇതിപ്പം ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ലൈക്ക് വീട്ടിലങ്ങനെയാണോ? അപ്പം ജാസ്മിനോടും ചോദിക്കായിരുന്നു ഈ തന്തയില്ലാത്തവെന്നുള്ള വർത്തമാനം അല്ലെങ്കിൽ വേസ്റ്റാന്ന് പറയുന്ന സംഭവം, ഫുഡ് കളഞ്ഞ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ കുടുംബ പ്രേക്ഷകർ കാണുന്ന ഈ ഒരു പരിപാടിയിൽ അതിൻ്റെ ഉള്ളിലുള്ള ഈ പത്തൊമ്പത് കണ്ടസ്റ്റൻസും കാണിക്കുന്ന കാര്യങ്ങൾ വീട്ടിൽ കാണിക്കുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഇവരുടെ സംസ്കാരം എവിടം വരെ പോയി നിൽക്കുന്നുണ്ടാവുന്ന ഏകദേശം ചിന്തിച്ചറിയാവുന്ന കാര്യമുള്ളൂ. എന്തായാലും എനിക്ക് പേഴ്സണലി എനിക്കതത്ര താല്പര്യമുള്ളതായിട്ടും അത്ര ഇതായിട്ടും തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആക്ട് ഇവിടെ സെക്കൻഡ് ടൈമാണ്. ഫസ്റ്റ് ആക്ട് നടത്തിയ ആളും ഇതിനൊക്കെ വൃത്തികെട്ട വാക്കുകൾ പറഞ്ഞ ആളുകളെയും അതൊന്നും ഇങ്ങനെ വിളിച്ചിരുത്തിയിട്ട് സംഭവം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സിബിൻ സിബിൻ വന്നേ പിന്നെ ആണെങ്കിലും ചൊറിയുന്ന രീതിയിൽ പ്രൊവോക്കിംഗ് രീതിയിൽ നല്ല രീതിയിൽ ആ വീടൊന്ന് ഇളകിയിട്ടുണ്ടായിരുന്നു. സിബിൻ ഇപ്പം ചെയ്ത തെറ്റ് തന്നെയാണ്, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ചെയ്യാൻ പാടില്ലാത്തതാണ്. നല്ലൊരു പണിഷ്മെൻറ്റ് കൊടുക്കണം. ഡയറക്റ്റ് നോമിനേഷനിലോട്ട് മാത്രമല്ല, അത് പോരാതെ വേറെ എന്തെങ്കിലും നല്ലൊരു താക്കീത് കൊടുക്കണം. അപ്പോൾ അർജുൻ എവിടെ? ജാസ്മിൻ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ എവിടെ? ജാൻമണിയുടെ പ്രാക്കും ബഹളവും കാര്യങ്ങളും ഓൺ ചെയ്തെങ്കിലും പിന്നെയും നോറോട് പറയുന്നുണ്ടായിരുന്നു I will finish your life എന്നൊക്കെ. അപ്പം അതിനൊക്കെ എന്താണ്? ഓക്കെ, അതിന് രണ്ടിനും സംസാരിച്ചെന്ന് വെച്ചു. എൻ്റെ ചോദ്യം ഇപ്പോഴും ഇതാണ്, അർജുൻ ഇങ്ങനത്തെ ഒരു ഗസ്റ്റ് കാണിച്ചിട്ട് എന്തേ മിണ്ടുന്നില്ല ബിഗ് ബോസ്? അതിനുള്ള ആൻസർ കിട്ടില്ലെന്ന് എനിക്കറിയാം. എന്നാലും നമുക്കൊരു ചോദ്യം ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ അത് ചോദിക്കണമല്ലോ. ലാലേട്ടൻ എന്തുകൊണ്ടാണ് അർജുൻ്റെ കേസിൽ അവിടെ സൈലന്റ് ആയത്? Question mark.